നിർദിഷ്ട മാനന്തവാടി മട്ടന്നൂർ വിമാനത്താവള നാലുവരി പാതയിലെ കേളകം ബൈപ്പാസിനായുള്ള ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നു. കേരള റോഡ് ഫണ്ട് ബോർഡും റവന്യൂ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് വെരിഫിക്കേഷൻ നടപടികൾ നടത്തിവരുന്നത്. മാനന്തവാടി, ബോയ്സ് ടൗൺ, അമ്പായത്തോട്, പേരാവൂർ വഴിയാണ് നാലുവരിപ്പാത കടന്നുപോകുന്നത്. ഇതിൽ കേളകം വില്ലേജ് ഓഫീസിന് സമീപത്തു നിന്നും ആരംഭിച്ച് കേളകം സാൻജോസ് പള്ളി വരെ 1.200 കിലോമീറ്റർ ദൂരമാണ് കേളകം ബൈപ്പാസ്. ഇതിന്റെ ജോയിന്റ് വെരിഫിക്കേഷൻ പ്രോസസ്സാണ് ഇന്ന് ആരംഭിച്ചത്.
നമ്മുടെ കണ്ണൂർ എയർപോർട്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മാനന്തവാടി മട്ടന്നൂർ എയർപോർട്ട് പിന്നെ റോഡ് പ്രൊജക്റ്റിൽ ഞങ്ങൾ പിന്നെ ബൈപ്പാസുകളുടെ ജോയിൻറ്റ് വെരിഫിക്കേഷൻ ഇത് അലൈൻമെൻറ്റ് കിട്ടാത്തത് കൊണ്ട് പൂർത്തിയായിരുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ ഇനിയൊരു 10 കിലോമീറ്ററും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെച്ചാണ് ഇപ്പോൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടെ KRFBയുടെ പിന്നെ ഉദ്യോഗസ്ഥരും കൂടി നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ KRFB അധികൃതരുടെ കല്ല് വെരിഫൈ ചെയ്ത് അതിൻ്റെ പിന്നെ സർവേ നമ്പറുകളും വെരിഫൈ ചെയ്ത് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ ജോയിൻറ്റ് വെരിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ മൊത്തം സർവേ നമ്പറുകൾ ഉൾപ്പെടുത്തി ഒരു 4-1 എന്ന് പറഞ്ഞൊരു വിജ്ഞാപനം ഉടൻ തന്നെ ഇറക്കുന്നതാണ്. അപ്പോൾ 4-1 വിജ്ഞാപനത്തിൽ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാമൂഹിക ആഘാത പഠനത്തിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനമാണ്. നമ്മുടെ സർവേ പിന്നെ അല്ല, നമ്മുടെ ലാൻഡ് അക്വിസിഷൻ പ്രോസസ്സിൻ്റെ തുടക്കം ഈ പറയുന്ന 4-1 വിജ്ഞാപനമാണ്, അത് പ്രാഥമിക വിജ്ഞാപനം. അപ്പോൾ അതിൽ പിന്നെ എല്ലാ സർവേ നമ്പറുകളും കൃത്യമായിട്ട് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സർവേയറും പിന്നെ KRFB അധികൃതരും ചേർന്നിട്ട് ഈ ഒരു ജോയിൻറ്റ് വെരിഫിക്കേഷൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു 10-12 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ജോയിൻറ്റ് വെരിഫിക്കേഷനിൽ കൊട്ടിയൂർ, കേളകം നമ്മുടെ കമ്മിറ്റിക്കാർ, അവരെ നാട്ടുകാരുടെ സഹായം വളരെ ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. തുടർന്നും ഈ സഹകരണങ്ങൾ ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ നിർദ്ദിഷ്ട മാനന്തവാടി മട്ടന്നൂർ വിമാനത്താവള നാലുവരി പാത കടന്നു പോകുന്നത് മാനന്തവാടി, ബോയ്സ് ടൗൺ, അമ്പായത്തോട്, കൊട്ടിയൂർ, കേളകം, പേരാവൂര് വഴിയാണ്. ഇതിൽ അമ്പായത്തോട് മുതൽ മട്ടന്നൂർ വരെ 40 കിലോമീറ്ററാണ് നാലുവരി പാത. അവിടുത്തെ ജോയിൻറ്റ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാൻ കാലതാമസം വന്നു എന്നുള്ളത് പരിസരവാസികൾക്ക് ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. 10 കിലോമീറ്ററോളം ബൈപ്പാസ് ആയതുകൊണ്ട് അതിൻ്റെ പ്രത്യേക അലൈൻമെൻറ്റ് എടുക്കേണ്ടതുകൊണ്ടും KRFBയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോട് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേളകം വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് ആരംഭിച്ച് കേളകം സാൻ ജോസ് പള്ളിയുടെ അടുത്തെത്തുന്ന 1.200 കിലോമീറ്റർ ദൂരം ആണ് ഇപ്പോൾ ഈ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വളരെ സജീവമായി രംഗത്ത് വരികയും പ്രദേശത്തെ കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ കൊട്ടിയൂർ പഞ്ചായത്ത് റെസിഡൻസ് അസോസിയേഷനും ഇതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ റോഡ് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഈ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. വീടുകൾ പൊളിച്ച് മാറ്റി വെക്കേണ്ടി വരും, കച്ചവട സ്ഥാപനങ്ങൾ മാറ്റേണ്ടി വരും. അതുപോലെ തന്നെ സ്ഥലം വിറ്റു പോകേണ്ടവരുമായ ഒരു പിടി ആൾക്കാർ ഇവിടെയുണ്ട്. ഇവരുടെ ഈ ബുദ്ധിമുട്ടുകൾ മാറ്റണമെങ്കിൽ എത്രയും വേഗം ഈ റോഡ് നടപ്പിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയ ആരംഭിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏകദേശം 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വെരിഫിക്കേഷൻ നടപടികളാണ് കെആർഎഫ്ബിയും റവന്യൂ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി നടത്തുക. കെആർഎഫ്ബി ഉദ്യോഗസ്ഥരും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും കമ്മിറ്റി അംഗങ്ങളും കൊട്ടിയൂർ റെസിഡൻസി അസോസിയേഷനും വെരിഫിക്കേഷൻ നടപടികളിൽ പങ്കെടുത്തു. News desk, Byline news.